എൻ്റെ നിലവിളി കേൾക്കുന്ന, എൻ്റെ നിലവിളിക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവം എനിക്കുണ്ടെന്ന ഉറപ്പാണ് ഓശാന ഞായർ. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. ഇന്ന് ഒത്തിരി ഓശാന വിളികൾ നമുക്ക് ചുറ്റും മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. അന്ന് കഴുതപ്പുറത്തിരുന്ന ഈശോയ്ക്ക് ജെറുസലേം ദേവാലയത്തൊരുക്കിയ ആ വഴി ഇന്ന് നമ്മുടെ ഹൃദയത്തിലേക്കാണ് വരുന്നത്. നമ്മുടെ ഹൃദയം ഈശോയെ സ്വീകരിക്കുവാൻ സജ്ജമാണോ? നിലവിളിക്കുന്ന മനുഷ്യന് ഉത്തരം നൽകുന്ന, നിനക്കെന്ത് കുറവുണ്ടായാലും നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമുണ്ടെന്ന് നമ്മോട് പറയുന്ന, വിശുദ്ധ കുർബാനയിലൂടെ നമ്മിലേക്ക് എഴുന്നള്ളി വരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ പുറത്തു നിന്നുകൊണ്ട് മുട്ടി വിളിക്കുകയാണ് അകത്ത് പ്രവേശിക്കുവാൻ. നമ്മുടെ ഹൃദയത്തിലെ അഹന്തയും അസൂയയും വെറുപ്പും ഒക്കെ മാറ്റി നമ്മുടെ ഹൃദയത്തിലേക്ക് ഈശോയെ സ്വീകരിക്കുവാൻ ആ ഹൃദയത്തിൻ്റെ ഓടാമ്പലൊന്ന് തുറന്നു കൊടുക്കുക. തീർച്ചയായും വിശുദ്ധ കുർബാനയായി ഈശോ നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കും. എന്നിട്ട് കോൺഫിഡൻസായി ഒന്ന് വിളിക്ക്, ഹോസാന, ഈശോ നമ്മെ രക്ഷിക്കും തീർച്ചയായും.